Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു പ്രീമിയം കളക്ഷൻ വരുന്ന പാർട്ടി വെയർ സാരിയാണ് കാണാൻ പോണത്. ജോർജറ്റ് ബനാറസി സിൽക്കാണ്. അതിൽ ചെക്ക് വീവിംഗ് പാറ്റേൺ ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. കളറ് നല്ല രസമല്ലേ, ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതില് ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്ന ചെറിയ വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഗോൾഡൻ അല്ല, ഓക്സിഡൈസ്ഡ് വീവിങ്സ് ആണ്. പിന്നെ ഫുള്ള് ഇതാ ഒരു ചെക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നല്ല രസമായിട്ട് ചെക്ക് പാറ്റേൺ ആണ്. ചെക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ. ചെക്ക് പാറ്റേൺ വന്നിട്ട് ഇത് ജോർജറ്റ് ബനാറസി സിൽക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ മുന്താണി പോർഷൻ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് വരിക. അതിലും നല്ല ഭംഗിയായിട്ട് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ചെറിയ വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ നല്ല രസമായിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അടിപൊളി സാരിയാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരി വരിക. നല്ല രസമാട്ടോ. ഫുള്ള് ഒരു ചെക്ക് ചെക്ക് വീവിങ് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. വീവിങ്സ് ഒക്കെ കാണാൻ നല്ല രസമാണ്. ഇത് നന്നായിട്ട് വീവ് ചെയ്ത് വന്നേക്കുന്ന കേട്ടോ. ദാ ഇത് കണ്ടോ, ത്രെഡും കൊണ്ട് വീവ് ചെയ്ത് വന്നേക്കുന്നതാണ്. നല്ല രസമായിട്ട് വീവ് ചെയ്ത് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമാണ് സാരി കാണാനായിട്ട്. നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാനും പറ്റും. നല്ല ഭംഗിയുള്ള സാരിയാണേ. ദാ ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. എന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ വെക്കാനും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ഓവറോൾ ലുക്ക്. റേറ്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാ ഇതാട്ടോ. കളർ നല്ല ഭംഗിയല്ലേ നോക്കി കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗോൾഡൻ യെല്ലോ ആണ്. അതിൽ ഇതാ ബോഡി പാർട്ട് ഫുള്ള് ഒരു ചെക്ക് വീവിങ്സ് ആണ് വരുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലും ദാ ഇങ്ങനെ ഒരു ഫ്ലോറൽ മോട്ടീഫായിട്ട് വന്നിട്ട് ഇതിന്റെ മുന്താണി ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലൗസ് പീസും സെയിം തന്നെയാണ് വരുന്നത്. എന്നിട്ട് അതിന്റെ സൈഡിലും ഈ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. കളർ എല്ലാം അടിപൊളിയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമായിട്ട് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിലും ഓക്സിഡൈസ്ഡ് ആയിട്ടാണ് ഈ വീവിങ്സ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഭയങ്കര രസമാണ് ഈ സാരി കാണാൻ. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആണ്, നമുക്ക് എടുത്തു കൊടുക്കാൻ നല്ല എളുപ്പമാണ്. അതാ ഇങ്ങനെയായിട്ട് വരും. ഇതിന്റെ ബോഡി പാർട്ട് ഫുൾ ഇങ്ങനെ ഒരു ചെക്ക് വീവിങ് പാറ്റേൺ ആണ് വരുന്നത്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സൈഡിൽ ബോർഡർ മാത്രമേ വരുന്നുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളിയാട്ടോ, നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. ഇതിന്റെ കളറുകളെല്ലാം സൂപ്പറാണ്. മെറ്റീരിയൽ ആണെങ്കിൽ അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. മുന്താണി ആണെങ്കിലും ഇതാ ഇങ്ങനെ വരും. പിന്നെ ബോഡി പാർട്ട് ഫുള്ള് ഇതാ ഇങ്ങനെ ചെക്ക് വീവിങ് പാറ്റേൺ ആണ് വരുന്നത്. നല്ല രസമാണ്. അതും ഓക്സിഡൈസ്ഡ് ചെറിയ വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഒരു പർപ്പിളും പിന്നെ ഇച്ചിരി കോഫി ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ മുന്താണിയും സെയിം തന്നെ നല്ല രസമായിട്ട് ഇതാ ഇങ്ങനെ ഓക്സിഡൈസ്ഡ് വീവിങ്സ് വരുന്നതാണ്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസിലും സ്ലീവിന്റെ എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാല്. അടിപൊളി സാരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും അടിപൊളിയാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. നല്ല ക്ലാസിക് ബ്ലൂ ഷെയ്ഡ് വരും. ഭയങ്കര രസമാട്ടോ ഈ ബ്ലൂ ഷെയ്ഡ് കാണാനായിട്ട്.
നമ്മളങ്ങനെ റെയർ ആയിട്ടാണ് നല്ല കാഞ്ചീപുരം സാരിക്ക് കാണാൻ ഈ ഒരു കളർ ഷെയ്ഡൊക്കെ വരാറുള്ളൂ. അത്രയും രസമുള്ള കളറാണ്. ഭയങ്കര ഭംഗിയായിട്ടോ ഈ കളർ കാണാനായിട്ട്, സൂപ്പറാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടിപൊളി സാരിയല്ലേ? നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.